മലബാർ ഹോം അപ്ലൈൻസസ് ആൻഡ് ഹോം നെയ്സ് പാണ്ടിക്കാട് മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേരിടുന്ന വലിയ പ്രതിസന്ധിക്ക് ലളിതമായ മാർഗത്തിലൂടെ പരിഹാരമൊരുക്കുകയാണ് കരുവാറുകൊണ്ട പാന്ദ്രയിലെ കർഷകനായ ഇല്ലംപള്ളി ആസാദ് ചെറിയാൽ കമുകുകൾ പൊള്ളലേറ്റ് നശിക്കാതിരിക്കാനാണ് ആസാദ് ചെറിയാൽ ചെപ്പിടി വിദ്യ ഒരുക്കിയത് ലളിതമായ ഈ വിദ്യ ഏറെ ഫലപ്രദവുമാണ് അത് നമുക്കൊന്ന് കണ്ടുനോക്കാം കമുകുകൾ പൊള്ളലേറ്റ് നശിക്കുന്നത് മൂലം കർഷകർക്കുണ്ടാകുന്ന പ്രതിസന്ധി ചെറുതല്ല കുമ്മായം തേക്കലാണ് ഇതിനുള്ള പ്രധാന പരിഹാരമാർഗം വലിയ കമുകുകളിൽ കുമ്മായം തേക്കുന്നത് അത്ര എളുപ്പവുമല്ല ഇതേ തുടർന്നാണ് ലളിതവും ഏറെ ഉപകാരപ്രദവുമായ ഒരു മാർഗം കണ്ടെത്താൻ ആസ്വാദിച്ചെറിയാൻ സാധിച്ചത് ഷേഡിനെറ്റ് ഉപയോഗിച്ച് കമുകുകൾ മറയ്ക്കുന്നതാണ് രീതി വസ്ത്രം പോലെ എളുപ്പത്തിൽ ഇത് ഉപയോഗിച്ച് കമുകുകളെ മറയ്ക്കാൻ കഴിയും അല്പം എലാസ്റ്റിക്കും ഒരു കമ്പും മാത്രം മതി ഒരു കമുകിനെ പൊള്ളലേൽക്കുന്നതിൽ നിന്ന് രക്ഷിക്കാൻ ഏകദേശം പതിനഞ്ച് രൂപ മാത്രമാണ് ചിലവ് വരിക ഷേഡിനെറ്റ് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും എന്നതും ശ്രദ്ധേയമാണ് അതായത് ഒരു ഈ നെറ്റ് പച്ച നെറ്റ് അത് വാങ്ങിയ ഒരു ഒരടി വീതിയിൽ അത് മുറിക്കുക മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഇലാസ്റ്റിക് ഇടുക ഇലാസ്റ്റിക് ഇട്ടിട്ട് ഒരു സൈഡിൽ സൈഡിൽ ഇലാസ്റ്റിക് ഇട്ടിട്ട് അത് കവങ്ങുമായിട്ട് ബന്ധിക്കുക കവങ്ങുമായിട്ട് ബന്ധിയിട്ട് അത് പെയ്യാൻ മുകളിലോട്ട് കയറ്റുക കയറ്റി ആ പൊള്ളൽ അതിൻ്റെ ആ തൊട്ടടുത്ത് വരെ എത്തുക എത്തിയിട്ട് പിന്നെ അതിൻ്റെ അടിയിൽ ഒരു ഇലാസ്റ്റിക് കൊണ്ടിട്ടിട്ട് അവിടെ കെട്ടിവെക്കുക ഇത് തോട്ടി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ആ പൊള്ളലെ പൊള്ളിയ ഭാഗത്തേക്ക് ഇത് ഉയർത്തി നിർത്തുക അപ്പോൾ അത് ഈസിയായിട്ട് നമുക്ക് ചെയ്യാം സ്ത്രീകൾക്ക് പോലും ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അപ്പോൾ ഇതിന് ചിലവിൻ്റെ കാര്യം തീർച്ചയായിട്ടും ഇതിൻ്റെ ലേബറും മറ്റേ നമ്മൾ സാധാരണ പട്ടയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സെറ്റായിട്ട് കെട്ടി അത് മേലോട്ട് ഉയർത്തുക അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല നെറ്റിന് ഒരു ഒരു റോള് നെറ്റ് വാങ്ങിയാൽ നൂറ്റി പത്ത് നൂറ്റി എഴുപത് കൗങ്ങിന് നമുക്ക് മറിക്കാൻ സാധിക്കും അപ്പോൾ അതിൻ്റെ വിലയും വലിയ കാര്യമായിട്ട് പല വിലയുടെ ഉണ്ട് അപ്പോൾ അത് അത് കടച്ചു അന്വേഷിച്ച് നമുക്ക് നോക്കിയാൽ ഇത് ഇത് തന്നെയായിരിക്കും നെറ്റ് തന്നെയായിരിക്കും നമുക്ക് മെച്ചമെന്നാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് വീണ്ടും വീണ്ടും അത് എല്ലാ വർഷവും സമ ഈ വേനൽക്കാലത്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം ഇതിനു മുൻപും കാർഷിക രംഗത്ത് വിവിധ പരീക്ഷണങ്ങൾ നടത്തി വിജയം നേടാൻ ആസ്വാദിച്ചെറിയാന് സാധിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ബ്യൂറോണ്ട്